മുഅ്മിനീങ്ങളെ, റബ്ബിനോട് നമ്മൾ റഹ്മത്തിനെ ചോദിക്കുകയാണ്.
മുഅ്മിനീങ്ങളെ, റബ്ബിനോട് നമ്മൾ റഹ്മത്തിനെ ചോദിക്കുകയാണ്.
എങ്ങനെയാണ് റഹ്മത്തിനെ ചോദിക്കുക?
എങ്ങനെയാണ് റഹ്മത്തിനെ ചോദിക്കുക?
അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ.
രണ്ട് കൈകളും ഉയർത്തി പിടിച്ച് ചോദിക്കുക.
രണ്ട് കൈകളും ഉയർത്തി പിടിച്ച് ചോദിക്കുക.
അള്ളാഹുവിനോട് ചോദിക്കുകയല്ലേ, അതിൻ്റെ അദബിലല്ലേ നമ്മൾ ചോദിക്കേണ്ടത്.
അള്ളാഹുവിനോട് ചോദിക്കുകയല്ലേ, അതിന്റെ അദബിലല്ലേ നമ്മൾ ചോദിക്കേണ്ടത്.
കല്യാണം ശരിയാവും മോളെ, ഫാത്തിമ ബീവിയുടെ ചരിത്രമാണ് പറയുന്നേ, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് ചോദിക്കുമോളെ, അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ.
കല്യാണം ശരിയാവും മോളെ, ഫാത്തിമ ബീവിയുടെ ചരിത്രമാണ് പറയുന്നേ, അതിന്റെ ബർക്കത്ത് കൊണ്ട് ചോദിക്കുമോളെ, അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ.
ചെറുപ്പക്കാരാ ചോദിക്കൂ, റമളാനാണ്.
ചെറുപ്പക്കാരാ ചോദിക്കൂ, റമളാനാണ്.
വദുആഉഹു മുസ്തജാബ, എല്ലാവരുടെ ദുആഇനും ഉത്തരം ലഭിക്കുന്ന മാസമാണ് റമളാൻ.
വദുആഉഹു മുസ്തജാബ, എല്ലാവരുടെ ദുആഇനും ഉത്തരം ലഭിക്കുന്ന മാസമാണ് റമളാൻ.
അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ.
റബ്ബേ, ഈ റമളാൻ മാസം കഴിയലോടെ എൻ്റെ കല്യാണമെന്ന് റെഡിയാക്ക് അല്ലാ.
റബ്ബേ, ഈ റമളാൻ മാസം കഴിയലോടെ എന്റെ കല്യാണമെന്ന് റെഡിയാക്ക് അല്ലാ.
അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റഹംനീ യാ അർഹമർ റാഹിമീൻ.
ഈ റമളാൻ മാസം കഴിയലോടെ ഞങ്ങൾക്ക് മക്കളെ തരണേ അല്ലാ.
ഈ റമളാൻ മാസം കഴിയലോടെ ഞങ്ങൾക്ക് മക്കളെ തരണേ അല്ലാ.
ഈ റമളാൻ കഴിയലോടെ ഞങ്ങൾക്ക് വീട് നൽകണേ അല്ലാ.
ഈ റമളാൻ കഴിയലോടെ ഞങ്ങൾക്ക് വീട് നൽകണേ അല്ലാ.
ഞങ്ങളെ കഷ്ടപ്പാടുകൾ അറിയുന്ന അല്ലാ, ഞങ്ങളെ വേവലാതികൾ അറിയുന്ന നാഥാ,
ഞങ്ങളെ കഷ്ടപ്പാടുകൾ അറിയുന്ന അല്ലാ, ഞങ്ങളെ വേവലാതികൾ അറിയുന്ന നാഥാ, മഴ കോരിച്ചൊരിയുന്ന വീട്ടിൽ താമസിക്കുന്നവരുണ്ട്.
മഴ പെയ്താൽ കോരിച്ചൊരിയുന്ന വീട്ടിൽ താമസിക്കുന്നവരുണ്ട്. വീടില്ലാതെ സ്ഥലമില്ലാതെ അങ്ങാടികളിൽ, കവലകളിൽ, കമ്പോളങ്ങളിൽ, അല്ലാ ബസ് സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും തെരുവോരങ്ങളിൽ ജീവിതം നയിച്ചു കൂട്ടുന്നവരുണ്ട് അല്ലാ.
വീടില്ലാതെ സ്ഥലമില്ലാതെ അങ്ങാടികളിൽ, കവലകളിൽ, കമ്പോളങ്ങളിൽ, അല്ലാ ബസ് സ്റ്റാൻഡുകളിലും ബസ് സ്റ്റോപ്പുകളിലും തെരുവോരങ്ങളിൽ ജീവിതം നയിച്ചു കൂട്ടുന്നവരുണ്ട് അല്ലാ.
നാടോടികളായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ, കുടുംബങ്ങളിൽ നിന്ന്, കൂട്ടത്തിൽ നിന്ന് അകറ്റപ്പെട്ട പാവങ്ങളിൽ പാവങ്ങളായ മുസൽമാനും അമുസ്ലിമീങ്ങളുമുണ്ട് അല്ലാ.
നാടോടികളായി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ, കുടുംബങ്ങളിൽ നിന്ന്, കൂട്ടത്തിൽ നിന്ന് അകറ്റപ്പെട്ട പാവങ്ങളിൽ പാവങ്ങളായ മുസൽമാനും അമുസ്ലിമീങ്ങളുമുണ്ട് അല്ലാ.
നീ അവർക്കൊരു തണലൊരുക്കണേ അല്ലാ, നീ അവർക്കൊരു കൂടൊരുക്കണേ അല്ലാ,
നീ അവർക്കൊരു തണലൊരുക്കണേ അല്ലാ, നീ അവർക്കൊരു കൂടൊരുക്കണേ അല്ലാ, നീ അവർക്കൊരു സ്നേഹക്കുടിലൊരുക്കണേ അല്ലാ.
നീ അവർക്കൊരു സ്നേഹക്കുടിലൊരുക്കണേ അല്ലാ. വീട് എന്നുള്ളത് ഞങ്ങളെ സ്വപ്നമാണ് റബ്ബേ.
എന്നുള്ളത് ഞങ്ങളെ സ്വപ്നമാണ് റബ്ബേ.
പേടിയാണ് ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കാൻ.
പേടിയാണ് ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കാൻ.
വീട് ജപ്തിയുടെ വക്കിലാണ്, കടങ്ങളാണ്, എവിടെ ചെന്നിട്ടാ വീട്ടുന്നത് റബ്ബേ?
വീട് ജപ്തിയുടെ വക്കിലാണ്, കടങ്ങളാണ്, എവിടെ ചെന്നിട്ടാ റബ്ബേ?
കോടിക്കണക്കിന് കടബാധ്യത വന്നവരെ, ലക്ഷക്കണക്കിന് കടബാധ്യത വന്നവരെ, നീ റഹ്മാനാണ്, നീ റഹീമാണ്, നിന്റെ ഖജനാവ് വിശാലമാണ് അല്ലാ.
കോടിക്കണക്കിന് കടബാധ്യത വന്നവരെ, ലക്ഷക്കണക്കിന് കടബാധ്യത വന്നവരെ, നീ റഹ്മാനാണ്, നീ റഹീമാണ്, നിന്റെ ഖജനാവ് വിശാലമാണ് അല്ലാ.
അതുകൊണ്ട് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ റബ്ബേ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ റബ്ബേ.
അതുകൊണ്ട് അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ റബ്ബേ, നീ ഞങ്ങളോട് കരുണ കാണിക്കണേ റബ്ബേ.
അതുകൊണ്ട് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും മുഅ്മിനീങ്ങളെ മനസ്സറിഞ്ഞ് റബ്ബിനോട് നമ്മൾ റഹ്മത്തിനെ ചോദിക്കുകയാണ്.
അതുകൊണ്ട് എന്ത് ആഗ്രഹമുണ്ടെങ്കിലും മുഅ്മിനീങ്ങളെ മനസ്സറിഞ്ഞ റബ്ബിനോട് നമ്മൾ റഹ്മത്തിനെ ചോദിക്കുകയാണ്.
എല്ലാവരും ചോദിക്കുക, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ ارحمني يا أرحم الراحمين.
എല്ലാവരും ചോദിക്കുക, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ,
اللهم ارحمني يا أرحم الراحمين. എല്ലാവരും രണ്ട് കൈയൊന്ന് ഉയർത്തി പിടിച്ച് ചോദിക്ക്. റഹ്മത്തിനെ ചോദിക്കല്ലേ, കൈ ഇങ്ങനെ പിടിച്ചിട്ട് കൊയങ്ങുമ്പങ്ങൾ താത്തിക്കോളി. എല്ലാവരും രണ്ട് കൈയൊന്ന് ഉയർത്തി പിടിക്കും. ജോലി ചെയ്യുന്നവർക്ക് ജോലി ചെയ്തോളെ, അല്ലാത്തവർ ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ ഇങ്ങനെ ഇരിക്കുന്നുള്ള രണ്ട് കൈ ഉയർത്തി പിടിച്ച്. അപ്പൊ ആ കാരണം കൊണ്ട് നമുക്കുള്ള റഹ്മത്ത് തരും, നമ്മളെ കൂടെ ചോദിക്കണവർക്ക് അള്ളാഹു റഹ്മത്ത് തരും. അപ്പൊ നല്ല ഉദ്ദേശം വെച്ചിട്ട് റബ്ബിന്റെ റഹ്മത്ത് അള്ളാഹു നമുക്ക് വാരിക്കോരി തരട്ടെ. മനസ്സറിഞ്ഞ് ചോദിച്ചോളി. പെട്ടെന്ന്, സമയം കുറവാണ്, പെട്ടെന്ന് ചൊല്ലി. اللهم ارحمني يا أرحم الراحمين. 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 اللهم ارحمني يا أرحم الراحمين.
اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. اللهم ارحمني يا أرحم الراحمين. എല്ലാവരും രണ്ട് കയ്യിലൂതി മുഖം തടവുക. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. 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 അല്ലാഹുമ്മ അർഹംനി. റബ്ബേ, നീ ഞങ്ങൾക്ക് റഹ്മത്ത് ചൊരിയണേ അല്ലാ. കരുണ ചോദിക്കുകയാണ്, നിന്നോട് റഹ്മത്തിനെ ചോദിക്കുകയാണ്. റമളാൻ നിലാവിന്റെ മജ്ലിസിൽ ഇരുന്ന് നിന്നോട് റഹ്മത്തിനെ ചോദിക്കുകയാണ്. ഞങ്ങളെ കൈവിടയല്ലേ അല്ലാ.
എല്ലാവരും മുഖം തടവിയേ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. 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 اللهم ارحمني يا أرحم الراحمين. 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 اللهم ارحمني يا أرحم الراحمين.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. اللهم ارحمني يا أرحم الراحمين. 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 റബ്ബേ, നിന്റെ കരുണ ഞങ്ങൾക്ക് ചൊരിയണേ അല്ലാ. നിന്റെ കരുണ ഞങ്ങൾക്ക് ചൊരിയണേ അല്ലാ. നീ ഞങ്ങൾക്ക് റഹ്മത്ത് നൽകിയിട്ട് ഞങ്ങളെ ആവശ്യങ്ങളെല്ലാം സാധിപ്പിച്ചു തരണേ അല്ലാ. ഒരുപാട് വിഷമത്തിൽ കഴിയുന്നവരാണ് ഞങ്ങള്. കുറെ മാനസികമായി തളർന്നിരിക്കുകയാണ്. മാനസികമായി ടെൻഷനുകളാണ്, പിരിമുറുക്കമാണ്, പ്രതിസന്ധികളാണ്, പ്രയാസങ്ങളാണ്. എല്ലാം നിന്നെ ഏൽപ്പിക്കുന്നു റബ്ബേ. പരിശുദ്ധ റമളാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ സുദിനത്തിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ ഞങ്ങൾക്ക് റാഹത്താക്കി തരണേ അല്ലാ. എല്ലാം ഞങ്ങൾക്ക് നീ റാഹത്താക്കി തരണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധ റമളാൻ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ ഞങ്ങളുടെ മജ്ലിസിനെ കബൂലാക്ക് റബ്ബേ. നീ തട്ടിക്കളയൂല എന്ന പ്രതീക്ഷയോടെയാ ഞങ്ങൾ ചോദിക്കുന്നത്. നീ ഞങ്ങളെ തട്ടിക്കളയൂല എന്ന ഉറപ്പോടെയാ ഞങ്ങൾ ചോദിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടുള്ള ചോദ്യമാണ് അല്ലാ. ഒരുപാട് പ്രതീക്ഷ വെച്ചിട്ടുള്ള ചോദ്യമാണ് അല്ലാ. ഇന്നത്തെ പ്രാർത്ഥന നീ തട്ടിക്കളയൂല എന്ന പ്രതീക്ഷയോടെയുള്ള ചോദ്യമാണ് റബ്ബേ. സാധുക്കളിൽ സാധുക്കളായ ഞങ്ങൾക്ക് നിന്റെ സലാമത്ത് നീ നൽകണേ റബ്ബേ. ഞങ്ങളെ നീ കാക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ അല്ലാ. നീ ഞങ്ങളോട് പൊറുക്കണേ അല്ലാ. നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ.
റബ്ബേ, ഞങ്ങൾക്ക് മരണസമയത്ത് ഈമാൻ സലാമത്താക്കണേ റബ്ബേ. അതിനിന്റെ കാരുണ്യമാണ്, അതിനിന്റെ കാരുണ്യമാണ്, അതിനിന്റെ കാരുണ്യമാണ് അല്ലാ. അല്ലാഹുവേ, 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 നീ കാരുണ്യം കൊണ്ട് സ്വർഗം തരണേ അല്ലാ. നിന്റെ കാരുണ്യം കൊണ്ട് നീ ഞങ്ങൾക്ക് സ്വർഗം തരണേ അല്ലാ. ഇന്നത്തെ പ്രാർത്ഥന നീ തട്ടിക്കളയല്ലേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. നീ ഞങ്ങളോട് മാഫാക്കണേ റഹ്മാനേ. ഒരുപാട് ഉമ്മമാര്, ഒരുപാട് ബാപ്പമാര് ഞങ്ങളെ മജ്‌ലിസിലുണ്ട്. പാവങ്ങളാണവര്. അവരുടെ വിഷമങ്ങളെല്ലാം പരിഹരിക്കണേ റഹ്മാനെ. ജയിലിൽ കഴിയുന്ന പാവപ്പെട്ട സഹോദരങ്ങളുണ്ട് റബ്ബേ. നാട്ടിലും ഗൾഫിലും ജയിലിൽ കഴിയുന്ന എത്രയോ പ്രിയപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ, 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 നീ മോചനം നൽകുക അല്ലാ, നീ മോചനം നൽകുക അല്ലാ, നീ മോചനം നൽകുക അല്ലാ, നീ മോചനം നൽകണേ അല്ലാ. കരുണയുടെ നാളുകളാണ്, കരുണയുടെ സുദിനങ്ങളാണ്, കരുണയുടെ ദിവസങ്ങളാണ് റബ്ബേ. നീ റഹ്മത്ത് വാരിക്കോരി ചൊരിയുന്ന മാസങ്ങളും ദിവസങ്ങളുമാണ്. റഹ്മത്തിന്റെ 10 ഓരോന്നോരോന്നായി ഞങ്ങളോട് വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റഹ്മത്തിന്റെ 10 ഓരോന്നോരോന്നായി വിട പറയുമ്പോ റഹ്മത്ത് ലഭിച്ച ഭാഗ്യവാന്മാരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ, നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ. ഈ റഹ്മത്ത് വിട പറയുന്നതിന് മുന്നേ ഞങ്ങൾക്ക് നീ റഹ്മത്ത് ചൊരിയണേ. റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. റഹ്മത്ത് കൊണ്ട് അനുഗ്രഹിച്ച ഭാഗ്യവന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ, ഉൾപ്പെടുത്തണേ അല്ലാ.